പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിലെ ക്യാൻസറുകളെ നമുക്ക് എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചാണ്. അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസറുകൾ ഒഴിവാക്കുവാനായി, തടയാനായി നാളിതുവരെ നമുക്കൊരു പ്രതിരോധ കുത്തിവെപ്പോ അല്ലെന്ന് വരിയിൽ ഫലപ്രദമായ ഒരു മരുന്നോ നിലവിലില്ല. അതിനാൽ അണ്ഡാശയത്തിൽ ക്യാൻസർ വരാൻ സാധ്യത അധികമുള്ള ആളുകൾ, പ്രത്യേകിച്ചും ബ്രാക്ക വൺ, ബ്രാക്ക ടു പോലെയുള്ള മ്യൂട്ടേഷനുകളുള്ള വ്യക്തികൾ, അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്യാൻസർ വരുന്നതിന് മുമ്പ് തന്നെ സർജറി ചെയ്ത് രണ്ട് അണ്ഡാശയവും അതിനോടനുബന്ധിച്ച് തന്നെ രണ്ട് ഫല്ലോപ്യൻ ട്യൂബുകളും ഇത് രണ്ടും നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഈ അണ്ഡാശയവും ഫല്ലോപ്യൻ ട്യൂബും നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസർ ഉണ്ടാകാനായിട്ടൊരു അവയവമില്ല. അങ്ങനെ നമുക്ക് ക്യാൻസറിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. പക്ഷേ ഈ ഒരു മാർഗം എല്ലാവർക്കും അഭിലഷണീയമായ കാര്യമല്ല. കാരണം അണ്ഡാശയത്തിന് അതിൻ്റേതായ ധർമ്മം നമ്മുടെ ശരീരത്തിലുണ്ട്. ശരീരത്തിലെ സ്ത്രീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അണ്ഡാശയത്തിലാണ്. അതിനാൽ സർജറി ചെയ്ത് അണ്ഡാശയവും ട്യൂബും നീക്കം ചെയ്ത് ക്യാൻസർ പ്രിവെൻഷൻ എന്നുള്ള ആ ഒരു ചികിത്സ അല്ലെ ആ ഒരു രീതി അണ്ഡാശയത്തിൽ ക്യാൻസർ വരാൻ സാധ്യത വളരെയധികമുള്ള ആളുകൾ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മ്യൂട്ടേഷനുള്ള ആളുകൾക്ക് മാത്രമായിട്ട് നമ്മൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതല്ലാതെ അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസറുകൾ കുറയ്ക്കുവാനുള്ള മാർഗം എന്ന് പറയുന്നത് നല്ലൊരു ജീവിത രീതി പിന്തുടരുക എന്നുള്ളതാണ്. വണ്ണം വെക്കാതെ നോക്കുക, റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യുക, ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക. അതുകൂടാതെ തന്നെ ഹോർമോൺ ഗുളികൾ, പ്രത്യേകിച്ചും ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭധാരണം തടയുന്നതിനായി ഗുളിക കഴിക്കുന്ന ആളുകൾ, അത് പ്രത്യേകിച്ച് അഞ്ചോ അതിലധികമോ വർഷത്തിലേക്ക് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് കഴിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഗർഭധാരണം നിർത്താനായിട്ട് സർജറി ചെയ്തിട്ടുള്ള ആളുകൾ, അതായത് ട്യൂബൽ ലൈഗേഷൻ ചെയ്തിട്ടുള്ള ആളുകൾക്കും അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത നന്നേ കുറയുന്നതായിട്ട് പഠനങ്ങളിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അണ്ഡാശയത്തിൽ ക്യാൻസർ വരുന്നത് തടയാൻ, പ്രിവെൻറ്റ് ചെയ്യാൻ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് അണ്ഡാശയത്തിലെ ക്യാൻസറുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് കൂടുതൽ ആലോചിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ നേടിയ അറിവുകൾ, ഈ രോഗത്തിനെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുവാൻ ഇടവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.